എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. അംഗൻവാടികളിൽ ഉപ്പുമാവ് മാറ്റണമെന്ന് 3 വയസ്സുകാരൻ ശംഭു പറഞ്ഞിരുന്നു. ബിരിയാണിയും കോഴിയിറച്ചി കൊടുക്കണമെന്നാണ് ശംഭു പറഞ്ഞിരുന്നത്. 3 വയസ്സുകാരനാണ് പറഞ്ഞിരുന്നത്. അത് ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് പറഞ്ഞ് വീണ ജോർജ് ഒരു ആഴ്ചയിൽ ഒരു ദിവസം അത് നൽകാമെന്ന് പറഞ്ഞിരുന്നു. അത് നിയമസഭയിൽ പറയുമെന്ന് പറഞ്ഞിരുന്നു. അത് കൊച്ചു കുഞ്ഞാണ്, 3 വയസ്സായതേ ഉള്ളൂ. അതിൻ്റെ നിഷ്കളമായ സംസാരം കേട്ട ആരും ചിരിച്ചു പോകും. ട്രെയിനുകളിലും ബസ്സുകളിലും ഇപ്പോൾ ഈ കാര്യമാണ് പറയുന്നത്. നമ്മൾ എൻ്റെ വാർത്തയും അന്വേഷണം തുടരുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഈ വാർത്ത കൊടുത്തില്ല. ഇപ്പം എല്ലാ വാർത്തയും ഇത് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ കൊച്ചു പയ്യൻ്റെ 3 വയസ്സിലുള്ള, അതുപോലെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത ഒരു ആദിയുണ്ട്, അവനും നേഴ്സറിയിലാണ് പഠിക്കുന്നത്. ഞാൻ ചോദിച്ചു, നിനക്ക് നേഴ്സറിന് എന്തെല്ലാം കിട്ടും? പാലും കിട്ടും, മുട്ടയും കിട്ടും, ഉപ്പുമാവും അവനും പറയണം മാറ്റണം, ബിരിയാണി ആക്കണമെന്നാണ് പറയുന്നത്. ബിരിയാണി വേണമെന്നാണ് പറയുന്നത്. അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ സാമ്പത്തികമില്ലാത്ത കുഞ്ഞുങ്ങളാണ് നേഴ്സറി പോകുന്നത്. വലിയ വീട്ടിലുള്ളവർ നേഴ്സറിയിൽ അവർ വരത്തില്ല, അവർ വേറെ പ്രൈവറ്റ് നേഴ്സറികളിലാണ് പോകുന്നതെന്ന് പറയുന്നത്. സർക്കാർ നേഴ്സറികളിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം ചിക്കനും ബിരിയാണി ആക്കണത് എനിക്കും, ഞാനൊരു ദേശീയ കായിക താരം അംഗീകരിച്ചു കൊടുക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. കുഞ്ഞുങ്ങളെ കാര്യമല്ലേ, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അടുത്ത തലമുറയിൽ നമുക്ക് മന്ത്രിയാവുന്നതും അവർ രാഷ്ട്രീയത്തിലെത്തുന്നതും നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനിയുള്ള ഭാവിയിലെ തലമുറകളല്ലേ. അതുകൊണ്ട് നമ്മൾ അത് സർക്കാരും ഇത് നിയമസഭയിൽ വെച്ച് എത്രയും പെട്ടെന്ന് ഇത് കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം അംഗൻവാടികളിൽ ബിരിയാണി കോഴിയിറച്ചി കൊടുക്കണമെന്നാണ് പറയുന്നത്. ചിക്കൻ ഫ്രൈ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന അത്തരം ശംഭു എന്ന് പറഞ്ഞ ഒരു പയ്യൻ കേരളം മൊത്തമുള്ള നേഴ്സറികളിലും കൊടുക്കാൻ വേണ്ടിയാണ് അവൻ്റെ 3 വയസ്സിൽ അവൻ്റെ അമ്മയിട്ട പോസ്റ്റിൽ വൈറലായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അത് നടപ്പിലാക്കണമെന്നാണ് കായിക താരങ്ങൾക്കും പറയാനുള്ളത്. അത് അംഗൻവാടികളിൽ നല്ല ഒരു കാര്യമാണ്. ഇപ്പോൾ മുട്ടയും പാലും കൊടുക്കുന്നുണ്ട്. അടുത്ത ഒരു അംഗൻവാടി പഠിക്കുന്ന മിക്ക വിദ്യാർത്ഥികൾക്കും ആരോഗ്യം കുറവാണ്. പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നതാണ്, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്നാണ് അംഗൻവാടിയിലേക്ക് വരുന്നത്. അപ്പോഴവർക്ക് നല്ലൊരു ഇത് പ്രോത്സാഹനം ഇത് കൊടുക്കുമ്പോൾ പിള്ളേർക്ക് ആരോഗ്യ വളർച്ച ഉണ്ടാവും, അവർക്ക് നല്ല വളർച്ച ഉണ്ടാവും, ഉയർന്നു പോവും. നല്ല ഇറച്ചി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നതെന്ന് പറയാം. അംഗൻവാടികളിൽ കൊടുക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. ഇത്തരം നടപടികൾ സർക്കാരും തീരുമാനിച്ച് ആരോഗ്യമന്ത്രി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത് ഒരാഴ്ചയിലൊരുക്കം അംഗൻവാടികളിലും ബിരിയാണി ചിക്കൻ ഫ്രൈയും കൊടുക്കട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. അത് നടപ്പിലാക്കണമെന്നാണ് പറയാനുള്ളത്. കേരളം മൊത്തമുള്ള നേഴ്സറികളിൽ നടപ്പിലാക്കണമെന്നാണ് എൻ്റെ വാർത്തയും. അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളും പോകുന്നു. നമ്മളിനി കൊടുത്തില്ലെന്ന് വേണ്ടല്ലോ ഈ വാർത്ത. കുഞ്ഞുങ്ങളെ വാർത്ത, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ സംസാരം കേൾക്കാൻ തന്നെ നമുക്ക് എന്ത് ഇതാണ്. ആ 3 വയസ്സുകാരൻ പറയുമ്പം തന്നെ അത് കാണും. നല്ലൊരു സൗണ്ടിലാണ് അവൻ പറഞ്ഞ ബിരിയാണിയെ പറയണത് ബിറ എന്നൊന്ന് പറയണത് കേൾക്കുമ്പം തന്നെ അത് ആര് കണ്ടാലും ഒന്ന് അവന് ഇരുന്ന് പോവുക സംസാരം കേൾക്കുക. അത്ര കൗതുകമായിട്ടുള്ള സംസാരമാണ് അംഗൻവാടിയിലെ ആ 3 വയസ്സുകാരൻ പറയണമെന്ന് പറയും. അത് നമ്മൾ നടപ്പിലാക്കണം. മന്ത്രി ഈ എത്രയും പെട്ടെന്ന് ഈ സംഭവത്തിലേക്ക് കുഞ്ഞുങ്ങൾക്ക് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നേഴ്സറികളിൽ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇത് മുമ്പോട്ട് സ്കൂളുകളിലും നേഴ്സറികളിലും അംഗൻവാടികളിലും എത്തിയിട്ട് ഉപ്പുമാവ് മാറ്റട്ടെ എന്നാണ് പറയാനുള്ള. കഞ്ഞി ആക്കുന്നതുള്ള അതുപോലെ ജയിലുകളിൽ തന്നെ നമുക്ക് നോക്കാമല്ലോ, ശിക്ഷ നൽകുന്നവർക്കാണ് ഇറച്ചി കൊടുക്കുന്നത്. ബീഫ് കൊടുക്കുന്നുണ്ട്, ചിക്കനുണ്ട്, മട്ടനുണ്ട്, അതുണ്ട്. പിന്നെ എന്താണ് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ അതൊരു ഇതല്ലേ. അവർക്ക് വേണം കൊടുക്കുള്ള. കുഞ്ഞുങ്ങളാണ് അടുത്ത നാളത്തെ പൗരന്മാരെന്ന് നമുക്ക് പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.